നമുക്ക് എറർ റൺ ചെയ്ത് നോക്കാം. നോക്കി നോക്കാം.
അപ്പൊ ഇതെല്ലാം അറിയാമല്ലോ, ചുമ്മാ വെറുതെ എന്നെ വിളിച്ചു. അല്ലെങ്കിൽ ക്രിസ്ത്യനിക്ക് ഇതൊക്കെ സ്വന്തമായിട്ട് ചെയ്യുന്ന സംഭവമേ ഉള്ളൂ.
ടോം ടീം ലീഡർ അല്ലേ, അപ്പൊ പിന്നെ ഞാൻ ചെയ്യുന്ന എല്ലാത്തിനും ടോമിന്റെ ഹെൽപ്പ് വേണം. എന്തേ?
അപ്പൊ ഈ വെറുതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് ചോദിച്ചിട്ട്.
ആര് പറയാൻ? ആര് പറയാനാ?
അല്ല, ഇന്ന ആളെന്നില്ല, ആരെങ്കിലും ചുമ്മാ.
ആ ജെസ്സി ആയിരിക്കും. അതെ, അപ്പൊ വെച്ചിട്ട് ടോമും ജെസ്സിയും കൂടി എന്താ സംസാരിച്ചേ?
അത് വർക്കിൻ്റെ എന്തോ കോട്ട് എന്തോ പറഞ്ഞില്ലേ?
ആണോ? അവൾ എന്നെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ?
ക്രിസ്ത്യനെ പറ്റി എന്ത് പറയാ?
അല്ല, അവൾ അങ്ങനെ പറയാതിരിക്കുന്ന ടൈപ്പല്ല, അവൾ എന്തെങ്കിലും പറഞ്ഞു കാണും. ഇനി ഇൻ കേസ് അവൾ പറയുകയാണെങ്കിൽ ടോം നല്ലോണം തിരിച്ചു കൊടുക്കണം.
എന്ത് പറയാ ഞാൻ?
പിന്നെ ടോം അവൾ എന്നെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ അത് കേട്ടിരിക്കുവോ? ഒന്നും പറയൂലേ?
കേട്ടിരിക്കൂല.
അവൾ എപ്പോഴും എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും.
അല്ല, ഞാൻ ക്രിസ്ത്യനത്തൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിരിക്കുകയായിരുന്നു.
ചോദിക്കടോമേ.
അല്ല, ഈ ക്രിസ്ത്യനെ എന്താണ് ഈ ജെസ്സിയായിട്ട് എപ്പോഴും വഴക്കിനുള്ള കാരണം എന്താ?
അതാണോ ചോദിക്കാനുള്ളത്? എൻ്റെ പൊന്നു ടോമേ, ഞാനൊരു സമാധാനപ്രിയയായിട്ടൊരു വ്യക്തിയാണ്. ആദ്യം തൊട്ടേ അറിഞ്ഞൂടെ ഞാൻ എപ്പോഴാ വഴക്കുണ്ടാക്കാൻ പോയിട്ടില്ലേ? ജെസ്സിയാണ് ഓരോ പ്രാവശ്യം എന്തെങ്കിലും പറഞ്ഞ് വഴക്കിട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വർക്കിന്റെ കാര്യം പറഞ്ഞാൽ അവൾ അതിന്റെ വാലും പിടിച്ച് വരും, എന്നിട്ട് അതിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. ടോമിന്റെ കാര്യം സംസാരിക്കുമ്പോഴാണെങ്കിലോ എന്തോ അവിടെ കുടുംബസ്വത്ത് പോലെ സംസാരിക്കുന്നത്. എനിക്കത് കേട്ട വരുന്ന ഇറിറ്റേഷൻ. എന്തെങ്കിലും മമ്മി പറഞ്ഞതാ ഒരു കോമൺ ഫ്രണ്ട് നമ്മുടെ ഇടയിൽ പാര വെക്കുമെന്ന്.
അത് ശരി, അപ്പം മമ്മിയെ പറഞ്ഞാൽ മതിയല്ലോ.
എന്താ ടോമേ?
അല്ല, മമ്മി പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ കുറച്ചും കൂടെ ഒരു നമ്മൾ ടീമാണല്ലോ, അപ്പം നമ്മൾ കുറച്ചും കൂടെ ഒന്ന് സഹകരിച്ച് ശ്രദ്ധിച്ച്.
ആ അതൊക്കെ ശരിയാ ടോമേ, പക്ഷെ നമ്മുടെ ടീമിൽ അവളുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അവളില്ലായിരുന്നു എന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് സിമ്പിളായിട്ട് ഈ പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്യായിരുന്നു. ടോം ഒരു കാര്യം ചെയ്യും, പറ്റുമെങ്കിൽ അവളെ നമ്മുടെ ടീമിൽ നിന്നൊന്ന് ഒഴിവാക്ക്.
എന്തോന്നു? അല്ല, അത് കമ്പനി ലീഡ്സ് ചെയ്ത ഒരു തീരുമാനമായതാണ്.
ഒന്നും പറയണ്ട, ടോം ടീമിന്റെ ലീഡറാണ്, സാറിൻ്റെ അടുത്ത് നല്ല ക്ലോസ് ആണ്. ടോം വിചാരിച്ചു കഴിഞ്ഞാൽ എന്തായാലും സാർ തട്ടിക്കളയില്ല. ഒന്ന് പറഞ്ഞു നോക്ക്.
അല്ല, അതുപോലെ ജെസ്സി ഇവിടുത്തെ പഴയ സ്റ്റാഫാണ്ടേ, പുള്ളി ആ ബോസുമായിട്ട്
ടോമിന് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടോ? ആ ഒന്നും പറയണ്ട, സാറിൻ്റെ അടുത്ത് സാർ ഒന്ന് ചുമ്മാ പറഞ്ഞു നോക്കൂ, ചിലപ്പോൾ കേട്ടാലോ നമുക്ക് നല്ലതായില്ലേ.
ബുദ്ധിമുട്ടുണ്ടല്ലോ ഇപ്പം.
ബാ, അതിൻ്റെ എറർ ചെയ്യാം.
ജെസ്സി പറയുന്നില്ല ഒരാളെ ടീമിൽ നിന്ന് പുറത്താക്കാന്നൊക്കെ പറയുന്നത് നടക്കുന്ന കാര്യമൊന്നുമല്ല. ഹെഡ് ഓഫീസിൽ കൂടെ പെർമിഷൻ എടുത്തിട്ടാണ് ഞാൻ ഈ ടീം സെറ്റ് ചെയ്തത്.
വേറെ വഴിയൊന്നുമില്ലേ സാർ?
തൽക്കാലം വേറെ വഴിയൊന്നുമില്ല. സത്യം പറ, ജെസ്സിയും ക്രിസ്റ്റീനും തമ്മിലുള്ള ഈ അടിസ്ഥാനരഹിതമായിട്ടുള്ള വഴക്കാണോ ഇതിന് കാരണം?
അയ്യോ അതൊന്നുമല്ല, ഇപ്പൊ തന്നെ ടീമിൽ 3 പേരുണ്ടല്ലോ സാർ. അതിലെ ഒരാളെ മാറ്റി രണ്ടുപേരാക്കുമ്പം കാര്യങ്ങൾ കുറച്ചും കൂടി ഈസി ആവുമല്ലോ, അങ്ങനെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
കാര്യം അതൊന്നുമല്ലെന്ന് എനിക്കറിയാം.
ജെസ്സിക്ക് അവർ തമ്മിൽ പ്രണയിക്കുന്ന കാണുമ്പോൾ ഒരു അസൂയുണ്ടല്ലേ?
അസൂയോ എനിക്ക് മാത്രമല്ല, അവർ തമ്മിൽ പ്രണയിക്കുകയാണെന്ന് ആരാ പറഞ്ഞ സാറിന്റെ അടുത്ത്?
അത് പറയേണ്ട കാര്യം എന്താ? എനിക്ക് ചെറുപ്പം മുതലൊരു സിദ്ധിയുണ്ട്. ഈ രണ്ടുപേരും തമ്മിൽ പ്രണയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതെനിക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും.
എങ്ങനെ?
അപ്പോൾ നമുക്ക് അവർ തമ്മിലുള്ള ഇടപഴകൽ, അവരുടെ ചിരി, കളി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ലവ് മൊമെൻറ്റ്സ് ഉണ്ടല്ലോ, അവർ തമ്മിലുള്ള ഈ ലവ് മൊമെൻറ്റ്സ് കണ്ടിട്ടല്ലേ ജെസ്സിക്ക് അസൂയ തോന്നിയത്?
ഒരു ലവ് മൊമെന്റ്സ് സാറ് വിചാരിക്കുന്ന പോലെ അങ്ങനെ ലവ് മൊമെന്റ്സ് ഒന്നുമില്ല.
ജെസ്സി, ഈ ലവ് മൊമെൻറ്റ്സ് എന്ന് പറയുന്നത് നമ്മൾ പ്രണയിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ടോമും ക്രിസ്റ്റീനും തമ്മിൽ അങ്ങനെയുള്ള കുറേ മൊമെൻറ്റ്സ് ഉണ്ടാവാനും അവർക്ക് അതുപോലെ കുറേ ഓർമ്മകൾ ഉണ്ടാവാനും വേണ്ടിയിട്ടാണ് ശരിക്കും ഞാൻ ടോമിനെ ക്രിസ്റ്റീൻ്റെ അടുത്തോട്ട് വിട്ടത്. എങ്ങനെയുണ്ട്
സാർ? ടോം ഒഫീഷ്യൽ മാറ്റർ എന്ന് പറഞ്ഞ് വിചാരിച്ചിരിക്കുക, അല്ലാതെ അദ്ദേഹം വേറൊന്നും കരുതിയിട്ടില്ല.
ജെസ്സി? ഞാൻ പറയുമ്പോൾ ഒഫീഷ്യലായിട്ടല്ലേ പറയാൻ പറ്റത്തുള്ളൂ, അല്ല ചുമ്മാ അവരെ പ്രേമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരുമിപ്പിക്കാൻ നോക്കി പറയാൻ പറ്റുമോ?
അതല്ല സാർ, ഈ ഓഫീസ് ടൈമിൽ ഇങ്ങനെ പ്രണയിച്ച് നടക്കുന്ന അത്ര നല്ല ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല.
ജെസ്സി, ഇപ്പോഴല്ലേ ഇതിനൊക്കെ സമയം കിട്ടത്തുള്ളൂ, നമുക്കത് കിട്ടണില്ല. ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലേ ഭാര്യയും ഭർത്താവും തമ്മിൽ ഏത് സമയം വഴക്കും അടിയും ബഹളവും. പ്രത്യേകിച്ച് ഈ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് ഭർത്താക്കന്മാരുടെ അടുത്ത് ഭയങ്കര പൊസസീവ്നെസ് ഉണ്ടാവും. ഭർത്താവ് ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ കൂടെ ചെന്ന് ഇരിക്കുന്നതോ സംസാരിക്കുന്നതോ ചിലപ്പോൾ നോക്കുന്നവരും ഭയങ്കര ദേഷ്യം വരും. ഇപ്പം സപ്പോസ് ജെസ്സി ടോമിൻ്റെ ഭാര്യയാണെന്ന് വിചാരിക്കും.
സാർ
ജെസ്സിക്ക് അങ്ങനെ സങ്കല്പിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം, ജസ്റ്റ് ഇമാജിൻ.
ഇമാജിൻ ചെയ്തു. ആ
അപ്പോൾ ടോമിൻ്റെ ഭാര്യയായിട്ടുള്ള ജെസ്സിക്ക് ക്രിസ്റ്റീനയും ടോമും കൂടെ ഒരുമിച്ചിരിക്കുന്നതും സംസാരിക്കുന്നതും അടുത്തിടപഴകുന്നതൊക്കെ കാണുമ്പോൾ ഒരു അസൂയ ഉണ്ടാവില്ലേ?
ഓ എക്സാമ്പിൾ.
അതാണ് ഞാൻ പറഞ്ഞത് എക്സാമ്പിൾ.
ഓ, അതിനിത്ര വളഞ്ഞു ചുറ്റേണ്ട ആവശ്യമില്ലായിരുന്നു.
ജെസ്സിക്ക് മനസ്സിലായിക്കോട്ടെന്ന് വിചാരിച്ച് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഇനി അതല്ല, കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാവണമെങ്കിൽ ക്രിസ്റ്റീനയും ടോമും കൂടെ ഇരിക്കുമ്പോഴത്തേക്കും അവരറിയാതെ അവരൊന്ന് ഒബ്സർവ് ചെയ്ത് നോക്കും. ആ ഒരു സീനൊന്ന് ആലോചിച്ചു നോക്കും. ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ടുകൊണ്ട് ആ ഒരു BGM അവർ രണ്ടുപേരും ഇങ്ങനെ പ്രണയിച്ച് നടക്കുന്നത് അത് കാണുമ്പോൾ തന്നെ it's so divine. ഇപ്പം തന്നെ പോയി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു, ശരി കണ്ട് പഠിക്ക്, പഠിച്ചിട്ട് തിരിച്ചിങ്ങോട്ട് വാ. അല്ല കണ്ടിട്ടേ വന്ന് ഇങ്ങോട്ട് പറയേ എങ്ങനെയുണ്ടെന്ന്, ഞാനും ഒന്ന് പഠിക്കട്ടെ.
എന്താ ടോമെ കാണിക്കുന്നത്? അവിടെ അല്ല, അത് സെക്കൻഡ് റോയിലല്ല, മാറും.
അല്ലാതെ സെക്കൻഡ് റോയിൽ തന്നെ.
കണ്ട
ഇത് സെക്കൻഡ് റോയിലല്ലേ?
അല്ല
അല്ലേ, ഇത് തന്നെ.
എന്റെ കർത്താവേ, അവര് പറഞ്ഞ ശരിയാണല്ലോ.
അല്ല ടോമേ.
നിങ്ങൾക്ക് ഇനി നിങ്ങളോട് വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു പ്രോജക്റ്റിന്റെ പേരിൽ ഇത്രയും സംസാരിക്കാൻ എന്താ ഉള്ളത്?
ഓ അതെന്തൊരു
ലോകത്ത് ഒരു ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു അവസരം കൊടുക്കരുതേ.
എന്തോന്നിത് കൊറേ നേരമല്ലേ തുടങ്ങിയിട്ട്?
എന്ത് തുടങ്ങിയിട്ട്?
ഈ വർക്കിന്റെ പേര് കൊറേ തൊടലും പിടിക്കലും സംസാരമൊക്കെ.
അയ്യേ, ഏത് വർക്കിനെ സംസാരിക്കുമല്ലേ?
വർക്കിന്റെ പേരിൽ എന്തോന്ന് ഇത്ര സംസാരിക്കാൻ?
ചേട്ടാ, ഞങ്ങൾ എന്താ സംസാരിച്ചത്? നിനക്കെന്താ?
സാറ് പറഞ്ഞത് ശരിയാ, ഒരു BGM കൂടെ ഇട്ട് നോക്കുമ്പോ എല്ലാം കറക്റ്റാ.
BGM
നിങ്ങൾക്ക് വട്ടായോ?
അതൊന്നും പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അതെ, ഒരു ലീഡറായി ഇത്രയും പാഷനറ്റ് കാണാൻ പാടില്ല. അവക്ക് മാത്രമല്ല, നിങ്ങൾക്ക് എന്നെ വന്ന് ഹെൽപ്പ് ചെയ്യാം. അടുത്ത എന്നെ ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യും, എനിക്ക് അങ്ങോട്ട്.
അതെ, പള്ളി പോയി അങ്ങ് പറഞ്ഞാ മതി.
ദേ ടോമെ, ഞാൻ മര്യാദയ്ക്ക് പറയാ, വന്ന് അവിടെ എന്നെ ഹെൽപ്പ് ചെയ്തോ.
ടോം എവിടെയും പോകുന്നില്ല. അതെ, ടോമിനോട് ആരവിടെ വന്ന് എന്നെ സഹായിക്കാൻ പറഞ്ഞത്? അമൽ സാറ്, അതായത് നമ്മുടെ കമ്പനിയുടെ MD. MD പറഞ്ഞത് കേൾക്കാൻ ബാധ്യത എല്ലാവർക്കും ഉണ്ട്.
ഞാനിത് പപ്പേനടുത്ത് പറഞ്ഞു കൊടുക്കും കേട്ടല്ലോ.
ചേടാ, നീ നിന്റെ പപ്പ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ പപ്പ മൂക്കി കയറ്റി കളയോ?
എന്തിന്?
എന്തോ പറയുന്നേ?
പറ, അതിനുള്ള മറുപടി പറഞ്ഞു കൊടുക്ക.
അങ്ങനെയല്ല, പപ്പഴത് പറഞ്ഞാലേ അല്ല.
ആ ആ പപ്പ എടുത്ത് പറഞ്ഞ എന്തുവാ?
എഴുന്നേക്ക് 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 എഴുന്നേക്ക്.
എവിടെയും വരുന്നില്ല ടോം.
ദേ ടോമെ, ഞാൻ വീണ്ടും പറയാൻ സൂക്ഷിച്ചോ. മര്യാദയ്ക്ക് എൻ്റെ അടുത്തൊന്നും വർക്ക് ചെയ്യാനാ പറഞ്ഞത്.
ആ മമ്മി, അതെ ഞാനിപ്പ വരാം. ഇവള് പലതും പറഞ്ഞ് ചുമ്മാക്കെ വരട്ടാനൊക്കെ നോക്കും. ടോം എവിടെയും പോണ്ട, ഞാനിപ്പ വരാം.
എനിക്ക് നിങ്ങളുടെ ഉദ്ദേശം എന്താ?
അയ്യോ എടി, എൻ്റെ ഉദ്ദേശം തോന്നുന്നു ഞാൻ ഒരു വർക്കിന് ഹെൽപ്പ് ചെയ്യാൻ വന്നതല്ലേ.
എന്താ ഉദ്ദേശം? ഒന്ന് വർക്കിന് ഹെൽപ്പ് ചെയ്ത് അവിടെ തൊട്ടുരുമി നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനമാവത്തില്ല അല്ലേ?
എടി നീ എന്തോന്നൊക്കെ പറയണം. എടി ബോസ് പറഞ്ഞിട്ടല്ലേ ഞാൻ ഒന്ന് വർക്ക് ചെയ്യണത് ഇവിടെ.
ബോസ് പറഞ്ഞ നിങ്ങൾ എന്തും ചെയ്യുവോ? ആ പൊട്ടൻ കിണറ്റിൽ ചാടാൻ പറഞ്ഞാൽ നിങ്ങൾ ഇത്ര ചാടുവോ? ഇല്ല, ചാടുവോന്ന്.
അല്ല ചാണെന്ന് വെച്ചാൽ പുള്ളി അങ്ങനെ പറയൂലല്ലോ.
പുള്ളി പറഞ്ഞാലും നിങ്ങൾ അങ്ങ് ചാടാനും നിൽക്കും. എന്തൊരു അനുസരണ. നിങ്ങൾ ഈ പോകുന്നത് ദോഷത്തിലേക്കാ. ഞാൻ പറഞ്ഞെന്ന് വേണ്ട, മര്യാദയ്ക്ക് എന്നെ ഒന്ന് അവിടെ നിന്ന് ഹെൽപ്പ് ചെയ്തോ.
അല്ല ഞാൻ വരാം.
എപ്പോ വരാന്ന് നിങ്ങൾക്ക് ഇനി അവിടെ നിന്ന് എണീക്കാനായിട്ടില്ല അല്ലേ?
അതുണ്ട്.
അല്ല, നീ ഇതുവരെ പോയില്ലേ? അങ്ങ് മാറുന്നേ.
ഞാൻ പോവാ തൽക്കാലം.
ആ എന്നാ പോ, ഒന്ന് പോയി തരൂ, ചുമ്മാ ശല്യം ചെയ്യല്ലേ, ഞാൻ കുറെ പണിയുണ്ട്. വാ ഇരുന്ന ടോമേ. അതെ ടോമേ, മമ്മി കുറച്ച് ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ട്, നല്ല രസമുണ്ട്, ഞാൻ കാണിച്ചു തരാം. നോക്കി, നല്ല രസമുണ്ടല്ലേ?
എന്തായി?
ഒന്നാമത് ഞാൻ തിളച്ച് നിൽക്കുക, അതിൻ്റെ ഇടയ്ക്ക് എണ്ണ ഒഴിക്കാൻ വന്നോണ്ടല്ലോ സ്വഭാവം മാറും.
എന്നാ ഒന്നിരിക്ക്, കുറച്ചൊന്ന് തണുക്കട്ടെ.
പൊളി.
എന്തായാലും ചാടിത്തുള്ളി പോയിട്ട്?
എന്താകാൻ ഒന്നും ആയില്ല.
ആ ആ അത് തന്നെ എനിക്കറിയേണ്ടത്. ഇപ്പൊ കൊണ്ടുവരുന്നു പറഞ്ഞല്ലേ പോയത്? എന്താ മല മറിക്കുന്നു പറഞ്ഞിട്ട് പോയിട്ട്?
അങ്ങനെ അവിടെ ഇരിപ്പുണ്ട് ആ ക്രിസ്റ്റീനെ അടുത്ത്.
എന്തുകൊണ്ടാ നിന്റെ കഴിവുകേട്?
എടി ഞാനിപ്പോ എന്ത് ചെയ്യണമെന്ന് നീ പറയുന്നത്?
നീ എന്തും പറഞ്ഞ ഇവിടുന്ന് അങ്ങോട്ട് പോയത്? ഇപ്പൊ പോയിട്ട് വിളിച്ചോണ്ട് വരുമെന്ന് പറഞ്ഞിട്ടാണോ പോയത്? അതെ, സ്വന്തം ഭർത്താവിനെ സ്വന്തം കയ്യിൽ നിർത്താൻ കഴിവില്ലാത്തവര് പിന്നെ കല്യാണം കഴിക്കാൻ പോവരുത്.
ഞാനിപ്പോ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്? ഒരു സൊല്യൂഷൻ പറഞ്ഞ. അങ്ങനെ വല്ല കറവ പശുവാണോ ഞാൻ പിടിച്ചോടനെ എന്റെ കൂടെ വരാനെ കൊണ്ട്?
അതാ പ്രശ്നം. നീ ഒന്നും ചെയ്തില്ല, അതുകൊണ്ടെന്താ ഇപ്പൊ കെട്ടിയനെന്തേ? എവിടെ നിന്റെ രാജകുമാരൻ? വെള്ളവള് മാത്രം കൂടെയാ.
ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം.
ഞാൻ വലിയ വീമ്പത്തരം പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. ഇനിയിപ്പോ എനിക്കറിയത്തില്ല എന്ത് ചെയ്യണോന്ന്.
എൻ്റെ ഈ കുഞ്ഞു തലയിലൊരു വലിയ ബുദ്ധി തോന്നുന്നുണ്ട്, പറയട്ടെ?
ആ പറ.
അതായത് നമ്മളിപ്പോൾ അമൽ സാറിനെ വിളിക്കുന്നു, നമ്മളല്ല നീ.
എന്നിട്ട്
എന്നിട്ട് നീ പറയുന്നു, സാർ ഞാൻ പ്രൊജക്റ്റ് ഒറ്റയ്ക്ക് ചെയ്യാണ്, എനിക്കൊരു ഹെൽപ്പില്ല, ടോം ക്രിസ്റ്റിനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നു.
ശരി,
അപ്പത്തേക്ക് എന്ത് ചെയ്യും? അമൽ സാർ ഓടി നിന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരും.
ആ
അപ്പം നിന്നോട് അത്രയും സ്നേഹമുള്ള പൊസസീവായിട്ടുള്ള ഹസ്ബൻഡ് എന്ത് ചെയ്യും?
ടോമും വരും.
യെസ്.
ശരിയാ, നൈസ് ഐഡിയ. വിളിക്കട്ടെ?
ആ വേഗം വിളിക്ക്, വേഗം വിളിക്ക്. ഞാൻ ഈ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് പറയണം കേട്ടാ.
ആ ആ എന്തൊക്കെയായിരുന്നടി?
സാർ ഞാൻ പ്രൊജക്റ്റ് ഒറ്റയ്ക്ക്
ആ ആ മനസ്സിലായി മനസ്സിലായി. ഹലോ സർ, ആ ആ ഞാൻ വിളിച്ചതേ സാർ, എനിക്കാണെങ്കിൽ പെൻഡിങ് കുറേ ഉണ്ട് നമ്മുടെ പ്രോജക്റ്റ് തീർക്കാനായിട്ടുള്ള വർക്കേ. ഞാൻ എത്ര ശ്രമിച്ചിട്ട് ഒറ്റയ്ക്ക് അങ്ങോട്ട് തീരുന്നില്ല. എനിക്കാണെങ്കിൽ ഹെൽപ്പിന് ആരെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ. ആ ടോം ആണെങ്കിൽ ക്രിസ്റ്റീനെ അടുത്ത് പോയിരിക്കും, അവൾക്കാണെങ്കിൽ ഓൾറെഡി വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടെന്നല്ലേ സാർ പറയുന്നത്. ഞാനിപ്പോൾ എന്ത് ചെയ്യുന്ന?
മതി,
അയ്യോ എടി, അങ്ങനെ എന്താ റിപ്ലൈ തരുന്നത് കേക്കണ്ടേ?
സെറ്റാ. സാർ ഇവിടെ വന്ന് റിപ്ലൈ തന്നോളൂ. ഇത് കേൾക്കണ്ട മാത്രമായാലും ഇപ്പൊ ഓടി വരും ഇങ്ങോട്ട്.
എടി കള്ളി, ഇത് ആള് കൊള്ളാലോ.
എന്താ
എടി മൂദേവി, എടി അമൽ സാർ ഇവിടെ വന്നിരിക്കത്തില്ലേ?
എന്താ? ആ ആ
അപ്പൊ ടോമും വരുന്നില്ലേ? അപ്പൊ അമൽ സാർ എങ്ങനെ പോവും? എന്റെ ഈശ്വര, ഈ നശിച്ചവിടെ വാക്കും കേട്ട് ഞാൻ അങ്ങനെ ഫോൺ വിളിച്ച് വരുത്തുകയും ചെയ്യരുതല്ലോ. ഇനി അയാൾ ഇവിടെ നിന്നിരുന്ന എന്റെ അടുത്ത് നിന്ന് പോകുന്നു നിനക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ നിന്നോട് പറഞ്ഞില്ല എന്റെ ചെറിയ തലയിലുണ്ടായ ബുദ്ധിയാന്ന്. അപ്പൊ അത് ചെറിയ ബുദ്ധിയാ. ആ
ഇവിടെ വാക്കും കേട്ട് അങ്ങനെ വിളിക്കുകയും ചെയ്ത് എന്റെ ഈശോ, അയാളിപ്പോ വരും.
നമുക്ക് അമൽ സാറിനെ കുറച്ച് വിം വല്ലതും കലക്കി കൊടുത്താലോ?
ഞാനിപ്പോ എന്നാ ചെയ്യുന്നേ?
ഒരു കാര്യം ചെയ്യ്, നീ സ്വസ്ഥമായിട്ട് ഇവിടെ ഇരുന്ന് ആലോചിക്ക്. ഞാൻ ഈ സാധനം ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് ഞാൻ സ്വസ്ഥമായിട്ട് ഇരുന്നൊന്ന് ആലോചിക്കാം.
എടി
അപ്പത്തേക്കൊരു തീരുമാനത്തിലെത്താന്ന്. എടി എടുക്കാം, ഇവിടെ തന്നെ കസേര എന്തിയേ? ഒരു ശല്യമായില്ലേ എന്നെ കൊണ്ടൊക്കെ.
എന്തായി?
നടന്നോണ്ടിരിക്കണ ബോസ്.
ആണോ? എന്നാ ചെയ്തോളൂ. ഓക്കെ.
Jessy,
സാർ
സഹായിക്കാൻ ആരുമില്ലെന്ന് പറയും, ഞാൻ സഹായിക്കട്ടെ?
അല്ല സാറല്ലേ, ഓഫീസിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് ഹെൽപ്പ് ചെയ്താൽ മതി.
എന്തിന് ഞാനുള്ളപ്പോൾ എന്തിനാ വേറെ ആൾക്കാരിടുന്നത്? കുറേ നാളായിട്ട് ഞാൻ ഇങ്ങനെ അവസരം കാത്തിരിക്കുകയായിരുന്നു. I mean സഹായിക്കാനേ.
അല്ല സാറിന് വേറെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അത് നടക്കട്ടെ.
എൻ്റെ എല്ലാ ജോലിയും ഞാൻ തീർത്തിട്ടാണ് വന്നിരിക്കുന്നത്. അല്ലെ ഇതിന് ജെസ്സി ഉള്ളപ്പോൾ എനിക്ക് വേറെ ജോലി എന്തിന്?
സാർ പൂനെ കമ്പനിയിലെ MD mail അയച്ചിരുന്നാലും റിപ്ലൈ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പൂനെ അടുത്ത ചാവാൻ പറ. കുറേ നേരമായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നു. ഞാൻ എന്തായാലും സഹായിക്കും. ചെയ് ചെയ്. ടോമിയല്ല, ടുമൈ.
അത് തന്നെ, വന്നപ്പോൾ തൊട്ടൊരു വെപ്രാളവും പരവേശവും.
മോന്തക്കര നാണം നീ കണ്ട?
ആ
നിങ്ങളിങ്ങനെ ഇരുന്ന മണ്ണും ചാരുന്ന ലാസ്റ്റ് പെണ്ണും കൊണ്ട് പോവും. ആ
പഴ പിഴുങ്ങിക്കാ അങ്ങോട്ട് പോയി അവരെ പിരിക്കാൻ നോക്ക്.
ചെന്ന് ഇടപെടാ.
നീ പണിയെടുക്കും,
ബോസ്.
ആ ടോമേ, എപ്പോ വന്നു? യാത്രയൊക്കെ സുഖമായിരുന്നോ?
ഏ യാത്ര
അല്ല I mean ടോമന്റെ എവിടെ? ക്രിസ്റ്റീന അടുത്താരുണ്ട്?
ക്രിസ്ത്യനടുത്ത് പോയി വന്ന് കഴിഞ്ഞ്
വർക്കൊക്കെ കംപ്ലീറ്റ് ആയാ?
കംപ്ലീറ്റ് ചെയ്തോണ്ടിരിക്കുന്നു.
ആ, ഇത് ജെസ്സിയെ സഹായിക്കാൻ ആരും ഇല്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ജെസ്സിയെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇങ്ങനെ പ്രോജക്റ്റിലൊക്കെ. അല്ലേ ജെസ്സി?
അത് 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 കുഴപ്പമില്ല ബോസ്, ഞാൻ ഇരുന്നോളാം.
എന്തിന്?
അല്ല ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഞാൻ ഹെൽപ്പ് ചെയ്യുമല്ലോ. ടോമി ക്രിസ്റ്റീനെ ഹെൽപ്പ് ചെയ്യും.
അല്ല ടോം വേണമെങ്കിൽ ഇരുന്നോട്ടെ, ടോമിന് എക്സ്പീരിയൻസ് ഉള്ളതല്ലേ സാർ. സാർ പോയി ജോലിയൊക്കെ കംപ്ലീറ്റ് ചെയ്തോ?
അതിനേക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ ഞാൻ, ഞാനല്ലേ MD.
ആ അതല്ല സാറേ, സാറ് ഒരു MD ആയതുകൊണ്ട് ബോസ് വെറുതെ കഷ്ടപ്പെടണ്ടല്ലോ, ഒരു MD ചെയ്യേണ്ട ജോലിയല്ലല്ലോ ഇത്. അതുകൊണ്ട്
അല്ല, ജെസ്സിക്ക് വേണ്ടി ഞാൻ ചെയ്തോളാം, കുഴപ്പമില്ല. ടോം ക്രിസ്റ്റീൻ്റെ അടുത്ത് പോ ടോമേ. എന്ത്
ബോസിന് ബുദ്ധിമുട്ടാവില്ലല്ലോ അല്ലേ?
എന്ത് ബുദ്ധിമുട്ട്?
എനിക്കൊരു ബുദ്ധിമുട്ട് അല്ല, ബോസിന് ബുദ്ധിമുട്ട് എനിക്ക് ബുദ്ധിമുട്ടില്ല എന്ന് പറയായിരുന്നു.
ആ, ഇനിയിപ്പം ഞാൻ എവിടെ ആണെങ്കിൽ ചത്തു പോയാലും കുഴപ്പമില്ല, ഞാൻ ഹെൽപ്പ് ചെയ്യും. ചെയ്,
ഈ കസേര ഇരിക്കുന്ന ഇരുന്നിരിപ്പ് ഇയാൾ തട്ടിപ്പോണെങ്കിൽ തമിഴ്നാട്ടിൽ പോയിട്ട് മറ്റേ നെറ്റിയിൽ നാണയൊക്കെ ഒട്ടിച്ച് പോയി അടക്കാട്ടി.
അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. ഇങ്ങനെ വല്ല ഉറുമ്പും തിന്നും, അത്ര പഞ്ചാരയുണ്ട്.
ആ പഞ്ചാര കുഞ്ചു.
ആണേ മണി. ആ
പോടാ.
നീ വാ, എനിക്കിതൊന്നും കാണാൻ വയ്യ.
ശരിയായില്ലേ?
ആ ആ
പറ പറ.
കാര്യം പറയുന്ന ഇല്ല.
കാര്യം നിനക്ക് അറിഞ്ഞൂടെ? അവിടെ ഒരു പ്രതിഷ്ഠ കൊണ്ട് ഇരുത്തിയിട്ടുണ്ടാ?
ഏത്?
അവിടെ ഒരു പ്രതിഷ്ഠ ഇട്ടിട്ടുണ്ട് അമലിനെ.
ഇവിടെ ജസീന്റെ അടുത്ത് എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കണേ, ഇവളാണോ?
ആ ഇവിടെ തന്നെ ഞാൻ ഇവിടെ നിന്നോ, ഞാൻ വരാം. പറ.
കഞ്ഞനെ കുത്തിയതല്ല കാര്യം പറയാം.
പിന്നെ പറ പറ കാര്യം പറ, കാര്യം പറ.
സത്യമായിട്ട് പ്ലാൻ ഉണ്ട് തന്നെ, പക്ഷെ പാളി പോന്ന് വിചാരിച്ചില്ല.
ആ ആണല്ലേ? ആ വിചാരിച്ചില്ലേ?
ഞാൻ ആ ടോമിനെ ആ ക്രിസ്റ്റിനെ അടുത്തൊന്ന് പൊക്കാൻ വേണ്ടിട്ട് ഞാനൊരു ഐഡിയ പറഞ്ഞു കൊടുത്തു അവൾക്ക്.
അല്ലാതെ അവളെ തലയിലൊന്നും പോകൂല. ഇതെല്ലാം നിന്റെ പ്ലാൻ തന്നെ, എനിക്ക് മനസ്സിലായി. ഇനി അവിടെ നിന്ന് അവനെ ഇറക്കി വിടാനും കൂടെ ഒരു പ്ലാൻ നീ എട് എട് എട്.
പകുതി പ്ലാൻ എൻ്റെ ഉള്ളു, ബാക്കി എനിക്കറിയത്തില്ല.
ബാക്കി അവൻ്റെ ആയിരിക്കും.
എന്റെ അല്ല, എന്റെ അല്ല അണ്ണാ, ഇവളെന്നെ മുഴുവൻ.
നീ എന്ത് തേങ്ങ ചെയ്തിട്ടാണെങ്കിലും അവൻ അവിടെ നിന്ന് പൊക്കി വിട്. നീ ഇപ്പൊ പ്ലാൻ ഇറക്കിയ കൊണ്ട് ഇരുത്തിയല്ലോ, ആ പ്രതീക്ഷ അവിടെ നിന്ന് ഇറക്കി വിട്.
സത്യം പറയട്ടെ, അത്രയും വരെ എനിക്കറിയത്തുള്ളൂ, ബാക്കി ഞാൻ ചിന്തിച്ചില്ല.
ആ
എടി മാക്കാച്ചി, ചെയ്തതെല്ലാം ശരിയാക്കിയിട്ട് നീ ഇവിടെ നിന്ന് പോയാൽ മതി.
ആ പോയാ മതി.
അല്ലാതെ ഞാൻ എന്തിപ്പോ ഫ്രോഡ് പണി കാണിച്ചാലും നീ എൻ്റെ കൂടെ വരാറുള്ളതാണ്. ഇപ്പൊ എന്നെ കാലുമായിരിക്കണേ
അവൻ അവന് കൊടുക്കാനുള്ള കൊടുത്തല്ലോ.
ടെൻഷൻ അടിച്ചിട്ടൊന്നും പുതിയ ബുദ്ധിയൊന്നും വരുന്നില്ല.
ആ ഉടനെ വരുത്തു ഇപ്പൊ.
ആണോ? ഇപ്പം അങ്ങേരെ അവിടെ നോട്ടിക്കണം.
ആ
ഐഡിയ എവള് പറഞ്ഞു തരും.
എടാ എന്തേലും ഒന്ന് ആലോചിക്കടാ.
നീ ആലോചിക്കടി, നിനക്കേ ഇതൊക്കെ കുരുട്ടൊക്കെ വരുവുള്ളൂ.
സാറിന്റെ അമ്മ മരിച്ചു എന്ന് ഫേക്ക് കോൾ വിളിച്ചാലോ?
നീ നടക്കണമല്ലേ കാര്യം പറയടി.
എന്നിട്ടേ പറഞ്ഞ് മനസ്സിലാ.
ആലോചിക്കട്ടെ, ഒരു ആലോചിക്കുന്ന സമയം എന്താ? ഒരു ഐഡിയ ഉണ്ട്. ഡേവിഡ് സാറിനെ വിളിക്കാം. ഇന്ന് എനിക്കൊരു പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേയാ.
അതെന്തായി?
പറയട്ടെ പ്ലാന്.
ആ
അപ്പോൾ ഡേവിഡ് സാറിനെ വിളിച്ചിട്ട് ഞാൻ പറയാം ഞാൻ ആ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തില്ല എന്ന്.
ആ
അപ്പോൾ ഡേവിഡ് സാർ എന്തായാലും അത് ഇന്ന് തന്നെ സബ്മിറ്റ് ചെയ്യേണ്ട എമർജൻസി ഫയലാണ്.
ആ
അപ്പോൾ ഡേവിഡ് സാർ അമൽ സാറിനെ വിളിക്കും.
ആ ആ
അമൽ സാറെ വിളിച്ചിട്ട് ഇതിൻ്റെ അപ്ഡേഷൻ ചോദിക്കും. അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ തീർത്തു കൊടുക്കാൻ വേണ്ടി സാറിനോട് പറയും.
ആ
ഇവിടെയാണെങ്കിൽ വേറൊരു സിസ്റ്റം ഫ്രീ ഇല്ല, ആകെയുള്ളത് അമൽ സാറിൻ്റെ സിസ്റ്റമാണ്. എനിക്ക് ഇത്രയും ബുദ്ധിയുള്ളതുകൊണ്ട് അമൽ സാർ എന്തായാലും ആ സിസ്റ്റത്തെ എന്നെ തൊടിക്കില്ല. ഇനി അഥവാ എന്നോട് അതിൽ പോയിട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് നീ എന്തെങ്കിലും പറഞ്ഞിട്ട് ഡീൽ ചെയ്യണം.
ആ അത് നമ്മൾ നോക്കിക്കോളാം.
ഓക്കെ, ഞാനതിപ്പോൾ ഡേവിഡ് സാറിനെ വിളിക്കാം.
വിളി. അതൊക്കെ
Sir phone.
ആ David sir, hello.
Call വന്നു.
അല്ല, ഇതുവരെ കിട്ടിയില്ലേ? ഇത് ഞാൻ മെയിൽ ചെയ്യാൻ പറഞ്ഞിരുന്നു. ആണോ? ഞാൻ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ടേ സാറിന് ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഓക്കെ സാർ, ശരി. ഒരു പണി പറഞ്ഞ സമയത്ത് ചെയ്യൂല.
എന്തു പറ്റി സാർ?
ആ ജിൻസിയുടെ കാര്യം പറഞ്ഞാണ്. എവിടെയത്? ഇവിടെ ഇല്ലേ?
എന്നാ പോയിട്ട് വരാം.
താനാ ഡേവിഡ് സാറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തായിരുന്നു?
ഇല്ല സാർ. സാർ ഞാൻ ജെസ്സി എടുത്ത് നിന്നപ്പോഴത്തേക്ക് ജെസ്സിക്ക് ഒരു ലോഡ് വർക്കുണ്ട്. ആഷിക്കിനാണെങ്കിൽ ശ്രീനി സാറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ക്രിസ്റ്റീനയ്ക്കാണെങ്കിൽ വർക്കോട് വർക്ക്. പിന്നെ ഞാൻ അവിടെ പോയിരുന്ന് ചെയ്യാനാണ് സാർ.
ഇതാ അവിടെ പോകാത്തത്.
സാർ അവരെല്ലാം ഓരോ ഇത് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു സിസ്റ്റം പോലും ഒഴിവില്ല. പിന്നെ ഞാൻ എങ്ങനെ വർക്ക് ചെയ്യും
അല്ല, തനിക്കതൊന്നും സ്വന്തമായിട്ട് ചെയ്യാറുണ്ടോ? ഓരോരുത്തരെ കൊണ്ട് ചെയ്യിപ്പിക്കാനേ പറ്റുള്ളൂ.
സാർ? എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ എനിക്കിവിടെ ഒരു സിസ്റ്റം വേണ്ടേ? ഇവിടെ സിസ്റ്റം ഇല്ല സാർ.
ഇവിടെ ഒരു സിസ്റ്റം പോലും ഒഴിവില്ലേ?
ആ
ഇനി നിനക്കായിട്ട് ഞങ്ങൾ കമ്പനിയിൽ നിന്ന് പുതിയ സിസ്റ്റം വാങ്ങിച്ചല്ലേ? എന്തേ?
നമുക്ക് പുതിയ സിസ്റ്റം വാങ്ങിച്ചാലോ?
ഇവിടെ ഏതെങ്കിലും ഒരു സിസ്റ്റം ഒഴിയുമ്പോൾ അതിൽ പോലും ചെയ്യണോ?
സാർ ഒഴിയാൻ ഏതെങ്കിലും ഒരു സിസ്റ്റം സാറ് കാണിച്ചത് അപ്പൊ ഞാൻ പോലും ചെയ്യാം.
ആഷിക്കെ, നിന്റെ വർക്ക് കഴിഞ്ഞില്ലേ?
ഓ ഇല്ല
നിന്റെ സിസ്റ്റം ഒന്ന് കൊടുത്തേ.
ഇല്ല സാറേ, എനിക്ക് കുറച്ച് കൂടുതൽ വർക്ക് പെൻഡിങ് ആണ്
ആണോ? പിന്നെ ഇപ്പം എന്ത് ചെയ്യും?
സാറേ. ഒരു സിസ്റ്റം ഒഴിവുണ്ട്, സാറിൻ്റെ സിസ്റ്റം.
ഏത്?
ആ സാറിന്റെ സിസ്റ്റം ഫ്രീയാ.
അത് ശരിയാണല്ലോ. അപ്പം അതിൽ പോയിരുന്ന് പണിയെടുത്തോ.
Okay sir.
ആ
എടാ ഫയൽ എടുക്കാം. എന്തേ ഫയൽ എന്തേ?
സാറിന്റെ സിസ്റ്റത്തില് ഇവള് കയറി ഇന്ന് പണിയെടുക്കേ?
എന്താ?
അപ്പൊ സാറൊരു MD അല്ലേ? MDയുടെ സീറ്റിൽ കയറി ഇവിടുത്തെ ഒരു തൊഴിലാളി വർക്ക് ചെയ്യുന്ന പറഞ്ഞാ that's not good sir.
Oh കുശുമ്പ് sir,
I don't think about it.
Yeah.
ഇവർക്ക് കുശുമ്പാണ് സാർ. സാറിനറിയാലോ ഞാൻ അങ്ങനത്തെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ? ഞാൻ എല്ലാം perfect and neat and clear ആയിട്ട് ചെയ്യാറുള്ളതല്ലേ സാർ.
സാറേ, ഇവളെ കയറ്റിയിരുത്തിയാ ഉള്ള സിസ്റ്റം അടിച്ചു പോകും. നല്ല ഐശ്വര്യമുള്ള കൊച്ചാണ്.
ആ വൈറസ് കയറിയതല്ലേ?
ആ കഴിഞ്ഞ ആഴ്ച തന്നെ ആ
കഴിഞ്ഞ പ്രാവശ്യം വൈറസ് കയറിയല്ലേടാ, അതിന്റെ ഡേറ്റാസ് ഫുള്ള് പോയായിരുന്നു ഇന്ന്.
രണ്ട് സിസ്റ്റമാണ് വൈറസായിട്ട് അടിച്ചു പോയത്.
അത് പോയത് എൻ്റെ കുറ്റം കൊണ്ടതല്ല സാർ, അത് ആന്റിവൈറസ് സിസ്റ്റത്തിൽ ഡൗൺലോഡ് ചെയ്യാത്തതുകൊണ്ടാണ്.
അല്ല, അതിപ്പം ജെൻസി ഒരു കാര്യം ചെയ്യും, എൻ്റെ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യണ്ട കേട്ടാ.
വർക്ക് ചെയ്യണ്ടേ? അപ്പൊ ഫയൽ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണ്ടേ? സാർ എന്താണ് സാർ ഇത്ര ഇറസ്പോൺസിബിൾ ആയിട്ട് ബിഹേവ് ചെയ്യണ? ഒരു ഉത്തരവാദിത്തമൊക്കെ ഉണ്ട് സാർ. MD അല്ലേ? കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ വിളിക്കുമ്പോഴത്തേക്ക് നമ്മൾക്കൊരു കാര്യക്ഷമത ഇല്ലാത്ത ആളുകളാണ് നമ്മൾ വിചാരിക്കും. എനിക്ക് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളൊരു സിസ്റ്റം തരും, ഞാൻ വർക്ക് ചെയ്യാന്നേ.
ഇവിടെ ആരാ ഇപ്പം MD?
എനിക്കറിയോ സാറിനൊരു ആത്മാർത്ഥത കാണിക്കുന്നില്ലേ? സാറല്ലേ ഇത്ര നേരം ആ വർക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല കംപ്ലീറ്റ് ചെയ്തില്ലെന്ന് പറഞ്ഞേ. ഇപ്പൊ ഒരു സിസ്റ്റം അവിടെ ഫ്രീ ആയിട്ടാണ് സാർ എന്നോട് പണിയെടുക്കണ്ടെന്ന് പറയാണ്. ഒരാൾ മനസ്സറിഞ്ഞ് പണിയെടുക്കാന്ന് വിചാരിച്ചപ്പോഴും പണിയെടുക്കാൻ സമ്മതിക്കാത്ത കുറെ ആളുകള്.
സോറി, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, ഞാൻ ചെയ്തോളാം.
ആ പോയിന്റ്.
അപ്പൊ സാർ എന്റെ വർക്ക് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യും?
ഇപ്പം എന്ത് ചെയ്യാനാ ജെസ്സി, ഞാൻ പോയിട്ടെ കംപ്ലീറ്റ് ചെയ്തിട്ട്.
അതെ, ഇതല്ലല്ലോ ഇമ്പോർട്ടൻ്റ്, അതല്ലേ ഇമ്പോർട്ടൻ്റ്.
അതെ, യോഗമല്ലെന്ന് വിചാരിച്ചു.
ആ
എന്തായാലും ഞാൻ വന്നതിന് ശേഷം കംപ്ലീറ്റ് ചെയ്തേ കേട്ടോ, ഞാൻ ഹെൽപ്പ് ചെയ്യാം. വിഷമമൊന്നുമില്ലല്ലോ.
ഏയ്
പോട്ടെ.
വന്നല്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാനായിട്ട് പിടിച്ചെടുക്കാം. ഞാനായിട്ട് കൊടുത്തേച്ച കുരിശ് ഞാനായിട്ട് തന്നെ ഒഴിച്ചു തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പണിയെടുക്കോ വർത്താനം പറയാ എന്താ ചായിക്കോ.
എന്നാലും നിനക്ക് ഇത്രയും ബുദ്ധി കൊണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
അണ്ണ എന്തോന്ന് വിചാരിച്ചേ, അവളെ തലയിൽ വളർന്നിക്കണ മുടിയല്ല, ബുദ്ധിയുടെ വേരാണ്.
എടി, സാറിന്റെ സീറ്റിൽ ഇരുന്ന് വർക്ക് ചെയ്യാത്തോണ്ട് നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ?
അങ്ങനെ പറഞ്ഞു കൊടുക്ക്. എനിക്കെന്ത് വിഷമം? എന്നും രാവിലെ പുള്ളി വരുന്നതിന് മുൻപേ വരെ ഫുൾ ടൈം ഞാൻ അതിനകത്താണ്. ഇടയ്ക്ക് ഞാൻ കുളിയും പല്ലും തേപ്പ് വരെ അതിനകത്താണ്.
അണ്ണാ കുറച്ച് സംസാരിച്ചുകൊണ്ടിരിക്കാതെ ആ പണി തീർക്കാൻ നോക്ക്. അകത്തൊരു മനോരോഗ്യ പൂട്ടിയിട്ടിട്ടുള്ള അറിയാല്ല, അവളപ്പം വേണമെങ്കിൽ ഇറങ്ങി വരാം, അതിന് മുമ്പേ തീർക്കാൻ നോക്ക്.
ആ അതെ, അളക്കണ്ട അങ്ങനെ വേന്ന്.
ആ നീ ഇവിടെ ഇരി.
ദേ, ഇനി അവളുടെ അടുത്ത് അങ്ങനെ പോയിരുന്ന തലമണ്ട അടിച്ചാൽ പൊട്ടിക്കും കേട്ടല്ലോ.
ഇത് നമ്മൾ ചെയ്ത് തീർത്തല്ലേ?
ഞാൻ ഇനി ഉള്ളത് പോണില്ല, തീർന്നല്ലോ.
ആ പോണ്ട, ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്താൽ മതി.
എടാ ഇതിൻ്റെ ആ ഫോർത്ത് ഫയൽ എടുത്ത്, ഫോർത്ത് ഫയൽ.
അടങ്ങിയിരിക്കുക.
ടോമേ, ടോമേ,
ഹലോ.
ടോമേ, ടോമേ.
നീ എന്താ നോക്കി നിൽക്കുന്നെ? പുറകെ ചെല്ലു പെണ്ണേ.
അവളങ്ങനെ കൊണ്ടുപോകും തോന്നുന്നു. എന്തൊക്കെയാണ് ഈ കൊച്ചു ഓഫീസിൽ നടക്കണത്?
എടാ ആഷികേ, നീ കേട്ടിട്ടുണ്ടോ ഈ ത്രികോണ പ്രണയം ത്രിലോകം കാണിക്കുമെന്ന്? ആ, എന്നാ ഇപ്പൊ ഞാൻ കണ്ടു. ഞാനും കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.